നമസ്കാരം. ലോക ഊർജ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒരു അട്ടിമറി നടക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ രാജാക്കന്മാരിൽ ഒരാളായ saudi arabia തങ്ങളുടെ പ്രധാന വിപണികളായ ഏഷ്യയിലേക്ക് എണ്ണ നൽകുന്നതിന്റെ വില വീണ്ടും കുറച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയാണിത്. അതും തുടർച്ചയായ രണ്ടാം തവണയാണിത്. ഇവിടെയാണ് യഥാർത്ഥ ട്വിസ്റ്റ് ഉള്ളത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ നടപടിയൊന്നുമല്ല. കാരണം അവരുടെ അറബ് ലൈറ്റ് ക്രൂഡ് എപ്പോഴും മികച്ച ഗുണമേന്മയുടെയും അതുകൊണ്ട് തന്നെ ഉയർന്ന വിലയുടെയും പര്യായമായിരുന്നു. മറ്റ് രാജ്യങ്ങൾ വിലയൊക്കെ കുറച്ച് വിൽക്കുമ്പോഴും തല ഉയർത്തി നിന്നവർ ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് വില കുറച്ചത് എന്നറിയാമോ? കാരണം നമ്മളിങ്ങനെ തേടി പോകുമ്പോൾ വിരൽ ചൂണ്ടുന്നത് ഒരേ ഒരു രാജ്യത്തിലേക്ക് മാത്രമാണ്, നമ്മുടെ ഇന്ത്യ. നമ്മുടെ രാജ്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എണ്ണ വാങ്ങുന്നതിൽ സ്വീകരിച്ച വിപ്ലവകരമായ നയങ്ങൾ എണ്ണക്കിണറുകളുടെ മുകളിൽ സിംഹാസനം ഉറപ്പിച്ച സൗദി അറേബ്യയെ വരെ സമ്മർദ്ദത്തിലാക്കി എന്നതാണ് സത്യം. അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തലാണത്. അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്. ഇന്ത്യയുടെ പുതിയ crude oil തന്ത്രം എങ്ങനെയാണ് സൗദിയെ മുട്ടുകുത്തിച്ചത്, അറബികളെ എങ്ങനെയാണ് വിരട്ടിയത്, റഷ്യൻ എണ്ണയും അമേരിക്കൻ എണ്ണയും ഈ കളിയിൽ എങ്ങനെയാണ് താരങ്ങളായത്, ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരിൽ ഒരാളായ ഇന്ത്യ എങ്ങനെയാണ് ലോക രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റി എഴുതുന്നത്? ഇന്നത്തെ വീഡിയോയിൽ ഈ സങ്കീർണമായ എണ്ണ തന്ത്രങ്ങളുടെ ചുരുളാണ് നമ്മൾ അഴിക്കുന്നത്. saudi arabia ജനുവരിയിൽ ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയുടെ വില ബാരലിന് $0.60 കുറച്ചത് വെറുമൊരു സാമ്പത്തിക നീക്കമല്ല, പിന്നിൽ ഒളിപ്പിച്ച തന്ത്രപരമായ കീഴടങ്ങൽ കൂടിയാണ്. നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം സൗദിയുടെ ഈ വിലക്കുറവിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കാം. പലർക്കും ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ വെറുതെയാണ്, പുളുവാണെന്നൊക്കെ പറഞ്ഞേക്കാം. saudi arabia തങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് ഉൽപ്പന്നമായ അറബ് ലൈറ്റ് ക്രൂഡ് വിൽക്കുന്നത് കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും വലിയ വിലക്കുറവിലാണ്. സാധാരണഗതിയിൽ എണ്ണയുടെ വിതരണം കുറയുകയും ഡിമാൻഡ് കൂടുകയും ചെയ്യുമ്പോഴാണ് വില കൂടുന്നത്. എന്നാൽ ഇവിടെ സ്ഥിതി മറിച്ചാണ്. സൗദിയുടെ ഏറ്റവും അടുത്ത എതിരാളികളായ റഷ്യയുടെ യുറാൽ crude oil ഗുണമേന്മയിൽ സൗദിയുടെ എണ്ണയ്ക്ക് സമാനമാണ്. പക്ഷേ റഷ്യൻ എണ്ണയുടെ വില കുറവാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളൊക്കെ വൻതോതിൽ റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ വാങ്ങാൻ തുടങ്ങിയതോടെ സൗദിയുടെ എണ്ണയ്ക്ക് ഏഷ്യൻ വിപണിയിലെ ഡിമാൻഡ് കുറയാൻ തുടങ്ങി, അറിയാലോ. എങ്കിലും സൗദിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഉയർന്ന ഗുണമേന്മയുള്ള എണ്ണയ്ക്ക് എപ്പോഴും ആവശ്യക്കാരുണ്ടാവും എന്ന്. എന്നാൽ ആ ആത്മവിശ്വാസം തകർത്തുകൊണ്ട് രണ്ട് വലിയ സംഭവങ്ങൾ അരങ്ങേറി. ഒന്ന്, റഷ്യൻ ക്രൂഡിന്റെ കടന്നുവരവ്. കുറഞ്ഞ വിലയ്ക്ക് യുറാൽ ക്രൂഡ് ലഭിച്ചപ്പോ ഇന്ത്യക്ക് സൗദിയുടെ എണ്ണ നിർബന്ധമല്ലാതായി. രണ്ട്, അമേരിക്കൻ എണ്ണയുടെ വർധനവ്. റഷ്യയ്ക്ക് പുറമെ ഇന്ത്യ അടുത്തിടെ അമേരിക്കയിൽ നിന്നും വൻതോതിൽ crude oil വാങ്ങാൻ തുടങ്ങി. ഈ രണ്ട് നീക്കങ്ങളും സൗദിയെ സംബന്ധിച്ചിടത്തോളം ഇരട്ട പ്രഹരം തന്നെയായിരുന്നു. എണ്ണ വിപണിയിലെ രാജാക്കന്മാരെന്ന സൗദിയുടെ കിരീടമുറപ്പിച്ച ഏഷ്യൻ വിപണി കൈവിട്ടു പോകാതിരിക്കാൻ വേണ്ടി അവർക്ക് വില കുറച്ചേ മതിയാകൂ എന്ന അവസ്ഥ വരികയാണ് ഉണ്ടായിരുന്നത്.
സൗദി വില കുറയ്ക്കുന്നതിന് രണ്ട് പ്രധാന കാരണങ്ങളാണ് എണ്ണ വിപണിയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. OPEC രാജ്യങ്ങളും റഷ്യയും ഉൾപ്പെടുന്ന OPEC plus കൂട്ടായ്മ എണ്ണയുടെ ഉൽപാദനം വെട്ടിക്കുറച്ചിരുന്നു. എങ്കിലും ലോകമെമ്പാടുമുള്ള എണ്ണയുടെ ഡിമാൻഡ് അത്രയ്ക്കൊന്നും വർദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ എണ്ണയുടെ ഒരു മിച്ചം അഥവാ സർപ്ലസ് ലോക വിപണിയിലുണ്ട്. ഈ മിച്ചമായ എണ്ണ വിറ്റഴിക്കാൻ വില കുറയ്ക്കുക എന്ന തന്ത്രപരമായ തീരുമാനത്തിലേക്ക് സൗദി എത്തിച്ചേർന്നു. തങ്ങളുടെ വെയർഹൌസുകളിൽ എണ്ണ കെട്ടിക്കിടക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്ന അവസ്ഥയിലേക്കാണ് അവർ എത്തിപ്പെട്ടത്. എന്നാൽ ഇതിലും പ്രധാനപ്പെട്ടതും ഇന്ത്യയുമായി ബന്ധപ്പെട്ടതുമായ കാരണം രണ്ടാമത്തേതാണ്, ഏഷ്യയിലെ പ്രധാന വിപണികൾ നിലനിർത്തുക. ഏഷ്യൻ രാജ്യങ്ങളാണ് സൗദിയുടെ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയും ചൈനയുമാണ്. രണ്ട് രാജ്യങ്ങളും മുൻപന്തിയിലാണ്. ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തെ നഷ്ടപ്പെടുത്തുന്നത് സൗദിയുടെ സാമ്പത്തിക ഭാവിയെ ഗുരുതരമായും ബാധിക്കും. കാരണം india എന്ന് പറയുന്നത് ഏറ്റവും വലിയ മാർക്കറ്റാണ്. എണ്ണ ലഭ്യതയിൽ സൗദിയെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യക്ക്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. റഷ്യയിൽ നിന്നും മറ്റ് ലാറ്റിൻ അമേരിക്കൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ എണ്ണ ലഭിക്കുമ്പോൾ സൗദിയുടെ ഉയർന്ന വില അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറല്ല. ഗയാനയിൽ നിന്നെല്ലാം എത്രയോ crude oil നമ്മൾ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. വില കുറച്ചിട്ടില്ലെങ്കിൽ ഏഷ്യൻ വിപണി പൂർണ്ണമായും റഷ്യയുടെയും മറ്റു കുറഞ്ഞ വിലയ്ക്ക് എണ്ണ നൽകുന്നവരുടെയും കൈകളിലേക്ക് പോകും. ഈ ഭീഷണിയാണ് സൗദിയെ 5 വർഷത്തെ ഏറ്റവും വലിയ വിലക്കുറവിന് നിർബന്ധിതരാക്കിയത്. അപ്പൊ ഈ കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയുടെ crude oil വാങ്ങൽ തന്ത്രം എങ്ങനെയാണ് മാറിയതെന്ന് നമുക്ക് നോക്കാം. പണ്ട് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും Saudi Arabia, Iraq, UAE എന്നിവരേക്ക് മാത്രമായിരുന്നു ഇന്ത്യ പ്രധാനമായിട്ടും ആശ്രയിച്ചിരുന്നത്. ഇത് എണ്ണ ലഭ്യതയിൽ പശ്ചിമേഷ്യയുടെ കയ്യിൽ ഇന്ത്യയെ ഒരുതരം ബന്ദിയാക്കിയിരുന്നു. ചെറിയ രാഷ്ട്രീയ മാറ്റങ്ങൾ പോലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുടെ നയം വ്യക്തമാണ്. എവിടെ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമോ അവിടെ നിന്ന് നമ്മൾ വാങ്ങും. ഇതിനെയാണ് വൈവിധ്യവൽക്കരണം അഥവാ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പോ ഇന്ത്യയുടെ crude oil ഉറവിടങ്ങൾ പശ്ചിമേഷ്യയിൽ നിന്നും ലോകമെമ്പാടും വ്യാപിച്ചു. america മുമ്പ് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു ഇത്. ഇപ്പോ america ഇന്ത്യയുടെ പ്രധാനപ്പെട്ട crude oil സ്രോതസ്സുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഇനി ലാറ്റിൻ america, ആഫ്രിക്ക ഈ മേഖലകളിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചു. പക്ഷേ ഈ തന്ത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് വന്നത് റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതിയാണ്. 2021 വരെ ഇന്ത്യയുടെ crude oil ഇറക്കുമതി പട്ടികയിൽ റഷ്യക്ക് കാര്യമായ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ russia ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് വിലക്കേർപ്പെടുത്തിയപ്പോ russia ഇന്ത്യക്ക് ആകർഷകമായ വിലക്കുറവിൽ എണ്ണ നൽകി. അപ്പോ ഇന്ത്യ എന്ത് ചെയ്തു? ഈ അവസരം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി. അതിലെന്താണ് തെറ്റ്? എവിടെ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമോ അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. നിലവിൽ ഇന്ത്യയുടെ crude oil ഇറക്കുമതിയുടെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് റഷ്യയാണ്, രണ്ടാം സ്ഥാനത്ത് ഇറാഖാണ്, മൂന്നാം സ്ഥാനത്ത് സൗദി അറേബ്യയാണ്.
america, UAE അടുത്ത സ്ഥാനങ്ങളിലുണ്ട്. saudi arabia മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് russia ഒന്നാം സ്ഥാനത്തെത്തിയത് സൗദിയെ വളരെ ഞെട്ടിച്ചൊരു സംഭവമാണ്. തങ്ങളുടെ പരമ്പരാഗതമായ രണ്ടാം സ്ഥാനമോ ഒന്നാം സ്ഥാനമോ ഇന്ത്യയിൽ നഷ്ടപ്പെട്ടത് സൗദിയുടെ വരുമാനത്തെ നേരിട്ട് ബാധിക്കാൻ തുടങ്ങി. ഈ ഒരു സാഹചര്യത്തിൽ സൗദി അറേബ്യക്ക് മുന്നിൽ വലിയ വെല്ലുവിളികളാണ് ഉണ്ടായത്. ഒന്നാമത്, തങ്ങളുടെ എണ്ണയുടെ വില കുറയ്ക്കുക എന്നത് സൗദിയെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന കാര്യമാണ്. എണ്ണയുടെ വില കുറയുമ്പോൾ സൗദിയുടെ ദേശീയ ബഡ്ജറ്റും വികസന പദ്ധതികളും ഒക്കെ താളം തെറ്റാൻ സാധ്യതയുണ്ട്. രണ്ടാമത്, ഇന്ത്യക്ക് റഷ്യയും അമേരിക്കയും ഒരു ബദലായതോടെ സൗദിയുടെ വിലപേശൽ ശേഷി ഇല്ലാതായി. മുമ്പ് സൗദി വില നിശ്ചയിച്ചാൽ ഇന്ത്യക്ക് അത് അംഗീകരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വില കുറച്ചിട്ടില്ലെങ്കിൽ മറ്റ് സ്രോതസ്സുകളിലേക്ക് തിരിയാൻ ഇന്ത്യ മടിക്കില്ല. മൂന്നാമത്, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയാണ് india എന്നത്. അതുകൊണ്ട് തന്നെ എണ്ണയുടെ ഡിമാൻഡ് ഇന്ത്യയിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വലിയ വിപണി നഷ്ടപ്പെടുത്തുന്നത് സൗദിയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാല അടിസ്ഥാനത്തിൽ കനത്ത തിരിച്ചടിയാണ്. കാരണം ഇവിടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യം കൂടിയാണ്. ഇന്ത്യയുടെ ഈ വൈവിധ്യവൽക്കരണ തന്ത്രം വെറും സാമ്പത്തിക നേട്ടത്തിനപ്പുറം ഒരു വലിയ തന്ത്രപരമായ നേട്ടം കൂടിയാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളതുപോലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുമാണ് കേട്ടോ. ലോകത്തിലെ ഏതെങ്കിലും ഒരു എണ്ണ ഉൽപാദക രാജ്യത്തിന്റെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ ഇനി എളുപ്പത്തിൽ വഴങ്ങേണ്ടി വരില്ല. അതെ, ഇന്ത്യയുടെ എണ്ണ തന്ത്രം ഫലം കണ്ടിരിക്കുകയാണ്. saudi arabia തുടർച്ചയായി എണ്ണയുടെ വില കുറയ്ക്കുന്നത് ഇന്ത്യയുടെ പുതിയ വിദേശ നയങ്ങൾ ഊർജ്ജ വിപണിയിൽ ചെലുത്തുന്ന സ്വാധീനത്തിന്റെ വ്യക്തമായ സൂചനയാണ്. വില കുറച്ച് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം സൗദിയെ പോലെയുള്ള എണ്ണ രാജാക്കന്മാരെ വരെ തങ്ങളുടെ വിലനിർണ്ണയ നയങ്ങൾ തിരുത്തിക്കുറിക്കാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. ലോകരാഷ്ട്രീയത്തിൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് india നടത്തുന്ന ഈ വമ്പൻ നീക്കം തീർച്ചയായും അഭിമാനകരമാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ലോകോത്തര വിഷയങ്ങളെ കുറിച്ചൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.